പല ആളുകളും ജീവിതത്തിൻ്റെ ഒരു പ്രത്യേക ഘട്ടം കഴിയുമ്പോഴേക്കും ഒരു ഭയാനകമായ ഒരു ഡിപ്രഷനിലേക്ക് കൂപ്പുകുത്തി വീഴുന്നു. എന്നാൽ ഒരിക്കലും ഒരു വ്യക്തി ഒരു സുപ്രഭാതത്തിൽ ഡിപ്രഷൻ പേഷ്യൻ്റായിട്ടൊന്നും മാറില്ല. ചില ഘട്ടങ്ങളിൽ ജീവിതത്തിലുണ്ടാകുന്ന വലിയൊരു ഷോക്ക് കാരണം ഒരു ഡിപ്രഷനിലേക്ക് അങ്ങോട്ട് ഷിഫ്റ്റ് ആയേക്കാം കേട്ടോ. പക്ഷേ പൊതുവെ നമ്മൾ കണ്ടുവരുന്ന ഈ ഡിപ്രഷൻ പ്രശ്നങ്ങൾ വളരെ കാലം കൊണ്ട് സംഭവിക്കുന്നതാണ്. ചില ശാരീരിക രോഗങ്ങൾ കണ്ടിട്ടില്ലേ? ക്യാൻസർ പോലെയുള്ള ചില ശാരീരിക രോഗങ്ങളൊക്കെ അതിൻ്റെ ആദ്യ ഘട്ടത്തിലൊന്നും രോഗം ഉണ്ട് എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണവും ശരീരം കാണിക്കില്ല. അതിൻ്റെ ഒരു മെച്യൂരിറ്റി ലെവലൊക്കെ കടന്നതിന് ശേഷം, ഒരു പ്രത്യേക കാലഘട്ടത്തിന് ശേഷമാണ് ആ വ്യക്തി രോഗഗ്രസ്തനായിരിക്കുന്ന കാര്യം ആ വ്യക്തിക്ക് തന്നെ തോന്നുക, എനിക്കെന്തോ കുഴപ്പമുണ്ടെന്നുള്ളത്. അപ്പോഴാണ് ആശുപത്രി പോവുക, അപ്പോഴാണ് ഐഡൻറ്റിഫൈ ചെയ്യുക, അപ്പോഴാണ് പറയുക ഇത് കുറേ കാലമായല്ലോ എന്നുള്ളതൊക്കെ. കണ്ടിട്ടില്ലേ നമ്മൾ ഈ പ്രശ്നം? നമ്മുടെ ശരീരത്തിലെ ഒരു രോഗാവസ്ഥ കുറേ വളർന്നതിന് ശേഷമാണ് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നത് പോലും. എന്നാൽ മനസ്സിൻ്റെ കാര്യമുണ്ടല്ലോ, ഇതിനേക്കാളും പരമാണ്. മനസ്സ് നിങ്ങളൊരു പ്രത്യേക അവസ്ഥയിലേക്ക് ഷിഫ്റ്റ് ആകുന്നതിന് നോർമൽ കേസുകളിൽ ഒരുപാട് കാലഘട്ടത്തിൻ്റെ എഫക്റ്റ് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ആയത് പെട്ടെന്നൊന്നുമല്ല. എങ്ങനെയാണ് നമ്മൾ നമ്മുടെ മനസ്സിനെ അങ്ങനെ ഒരു ഡിപ്രഷനിലേക്ക് കൊണ്ട് എത്തിക്കുന്നതെന്നറിയോ? നമ്മുടെ മനസ്സിനകത്ത് കാലങ്ങളായിട്ട് കുറച്ച് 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 ലോഡ് കൂടി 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 വന്ന് പല ഇമോഷൻസിനെയും നമ്മൾ എക്സ്പ്രസ് ചെയ്യാതെ സപ്രസ് ചെയ്ത് സപ്രസ് ചെയ്ത് വെച്ച്, പല ആഗ്രഹങ്ങളെയും നമ്മൾ പ്രകടിപ്പിക്കാതെ മൂടി വെച്ച് മൂടി വെച്ച്, പല വാക്കുകളും നമ്മൾ പറയാതെ അടക്കി അടക്കി ഇങ്ങനെ മനസ്സിനെ ഒരു പ്രത്യേക അളവിലേക്ക് നിങ്ങൾ ഒരു പ്രഷർ കുക്കർ പോലെ ആക്കി മാറ്റുമ്പോഴാണ് ഒരു ഘട്ടത്തിലെത്തുമ്പോൾ മനസ്സിൻ്റെ ഒരു ഓട്ടോമാറ്റിക് മെക്കാനിസമാണത് നിങ്ങളെ ഡിപ്രഷൻ മോഡിലേക്ക് അങ്ങോട്ട് തള്ളിവിടും. പിന്നെ ശരിക്കും പറഞ്ഞാൽ നിങ്ങളെക്കൊണ്ട് നിങ്ങൾ ബുദ്ധിമുട്ടുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങളുടെ കൂടെയുള്ളവരായിരിക്കും ബുദ്ധിമുട്ടുക. നമ്മുടെ ശരീരത്തിൻ്റെ ഒരു അവസ്ഥ കണ്ടിട്ടുണ്ടോ? നമ്മൾ ഒരു അപകടത്തിൽപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ കയ്യും കാലൊക്കെ അങ്ങോട്ട് ഒടിഞ്ഞു എന്നിരിക്കട്ടെ, ഒരു അപകടത്തിൽപ്പെട്ടിട്ട് എല്ലൊക്കെ ബ്രേക്കായി എന്നിരിക്കട്ടെ, ആ മൊമെൻറ്റിൽ നിങ്ങൾക്ക് ഒരു വേദനയും ഉണ്ടാവില്ല. ആ മൊമെൻറ്റിൽ കംപ്ലീറ്റ് തരിക്കുക ചെയ്യുക ശരീരം. അത്രയും വലിയൊരു വേദന നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാതിരിക്കുവാൻ വേണ്ടി ബോഡി ഓട്ടോമാറ്റിക്കലി ചെയ്തു വെച്ചിട്ടുള്ളൊരു സെറ്റിംഗാണിത്. ആ സമയത്ത് നമ്മൾക്ക് തരിക്കുക ചെയ്യുക. ഇനി അതിലും വലിയൊരു അപകടത്തിലേക്ക് നിങ്ങൾ പോകുന്ന, അത്രയും ബ്ലഡ് വാർന്നു പോകുന്ന രീതിയിലുള്ള ആഘാതത്തിലേക്ക് പോയാൽ ആ മൊമെൻറ്റിൽ നിങ്ങൾ അൺകോൺഷ്യസ് ആവുകയാണ് ചെയ്യുക. അപ്പോഴും നിങ്ങളത് എക്സ്പീരിയൻസ് ചെയ്യുന്നില്ല.
ഇതുപോലെ ശരീരം എങ്ങനെയാണോ വലിയ ആഘാതങ്ങളിൽ നിന്ന് അതിനെ രക്ഷിക്കുവാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക മോഡ് അവിടെ ജനറേറ്റ് ചെയ്യുന്നത്, ഒരു തരിപ്പ്, ഒരു മോഹാലസ്യപ്പെടൽ, ഇതൊക്കെ ഉണ്ടാക്കുന്നത്. ഇതുപോലെ നമ്മുടെ മനസ്സ് ഒരു പ്രത്യേക ഘട്ടത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അതിനൊരു സ്വിച്ചിങ് ഉണ്ട് മനസ്സിന്. ആ സ്വിച്ചിങ് നിങ്ങൾക്ക് സംഭവിച്ചാൽ തിരിച്ചുള്ള വരവ് വളരെ കഷ്ടപ്പാടുള്ള കാര്യമാണ്. അതുകൊണ്ട് ആ ഒരു ഡിപ്രഷൻ മോഡിലേക്ക് നിങ്ങൾ സ്വിച്ചായി പോവാതിരിക്കാൻ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. കൂടുതലും ആളുകൾ ചെയ്യുന്നൊരു വലിയ തെറ്റെന്താണെന്ന് അറിയുമോ? എന്തെങ്കിലും ഒരു മാനസികമായ വലിയ പ്രശ്നം എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ മാത്രമാണ് ഈ മനസ്സെന്നൊരു സാധനം എനിക്കുണ്ടെന്നും ഇതിന് ഞാൻ കെയർ ചെയ്യേണ്ടതുണ്ടെന്നും ഇതിന് ചില പരിശീലനങ്ങൾ ആവശ്യമുണ്ടെന്നും ഇതിന് റിലാക്സേഷൻ ആവശ്യമുണ്ട്, ഇതിന് വ്യായാമം ആവശ്യമുണ്ട്, ഇതിന് ഡയറ്റുണ്ട്, മനസ്സിന്, ശരീരത്തിനല്ല, ഇതൊക്കെ മനസ്സിനുമുണ്ട് എന്നുള്ളത് ചിന്തിക്കുന്നത്, ഇതിനെക്കുറിച്ചൊക്കെ കേൾക്കുന്നത് പോലും ആ ഒരു നിലവാരത്തിലെത്തിയതിനു ശേഷം ഒരു മാനസിക രോഗവിദഗ്ധൻ്റെ അടുത്തോ മറ്റോ എത്തുമ്പോഴായിരിക്കും അറിയുന്നുണ്ടാവുക. അതാണ് ഏറ്റവും വലിയ തെറ്റ്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഒരു മനുഷ്യൻ ജീവിച്ചു പോകുന്നത് ഈ രണ്ട് കാര്യങ്ങളിലൂടെയാണ്. അങ്ങനെ ഒരു മാനസിക രോഗവിദഗ്ധൻ്റെ അടുത്തുനിന്ന് ഈ കാര്യം കേട്ട് മനസ്സിലാക്കി പിന്നെയാണ് മനസ്സിന് കെയറിങ് ഒക്കെ തുടങ്ങുന്നത്. അപ്പോഴേക്കെന്തായി? മനസ്സിൻ്റെ സ്വിച്ച് മാറിപ്പോയി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ ഒരു ഡിപ്രഷൻ മോഡിലൊന്നും അല്ല എങ്കിൽ, ഇനി ആണെന്നുണ്ടെങ്കിലും ശ്രദ്ധിച്ചോളൂ, ഇപ്പോൾ നിങ്ങളൊരു ഡിപ്രഷൻ മോഡിലൊന്നും അല്ല എങ്കിലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളൊരു ഡിപ്രഷൻ മോഡിലേക്ക് പോകാതിരിക്കുവാൻ നിങ്ങളുടെ മനസ്സിനെ ആ രീതിയിൽ ലോഡ് ചെയ്യാതെ സംരക്ഷിക്കേണ്ടതുണ്ട്. അവിടെ എന്താണ് നിങ്ങൾ ചെയ്യേണ്ടതെന്നറിയുമോ? നിങ്ങളുടെ മനസ്സിന് താങ്ങാവുന്നതിനപ്പുറം ഒന്നും നിങ്ങളുടെ മനസ്സിന് നിങ്ങൾ നിരന്തരം കൊടുത്തുകൊണ്ടിരിക്കരുത്. അപൂർവമായിട്ട് നിങ്ങളുടെ മനസ്സിന് ഒരു കാര്യം താങ്ങാനൊക്കെ പറ്റും, പക്ഷേ എന്നും സഹിക്കേണ്ടി വരുന്നൊരവസ്ഥ നിങ്ങളുടെ മനസ്സിന് നിങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കരുത്. ശ്രദ്ധിക്കണം. ഇപ്പോൾ സഹിക്കുന്നൊരു കാര്യം പറയാം. ഇപ്പോൾ നിങ്ങൾ പലപ്പോഴും ഞാൻ കണ്ടിട്ടുള്ളൊരു സംഭവം തന്നെ പറയാം. പല ഭാര്യമാരും ഭർത്താക്കന്മാരെ ജീവിതകാലം മുഴുവൻ സഹിക്കുന്നു. 20 കൊല്ലമായിട്ട് ഞാനിങ്ങനെ സഹിച്ചുകൊണ്ടിരിക്കുകയാണ്, നീറിക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറയും. അപ്പോൾ എന്തിനാണ് ഇത്രയും സഹിച്ചത്? ഇത്രയും സഹിച്ചത് എന്തിനാന്ന് വെച്ചാൽ അവരെ അങ്ങോട്ട് ഉപേക്ഷിച്ചുകൂടായിരുന്നോ എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ അവർ പറയുന്നത്, ഇത്രയും സഹിച്ചത് എന്തിനാന്ന് വെച്ചാൽ എൻ്റെ കുട്ടികൾക്ക് ഒരമ്മ വേണ്ടേ, കുട്ടികൾക്കൊരു നല്ല ഫാമിലി വേണ്ടേ, അച്ഛനും അമ്മയും വേണ്ടേ, പിന്നെ നാട്ടുകാരെന്ത് പറയും, പിന്നെ ഞാൻ എവിടെ പോകും, അങ്ങനെ കുറേ കാര്യങ്ങൾ ചോദിക്കും. അപ്പോൾ ഇപ്പോൾ ഞാൻ ചോദിക്കുന്ന ചോദ്യം, ഇപ്പോൾ നിങ്ങളുടെ കുട്ടികൾക്ക് നല്ലൊരു അമ്മയെ കിട്ടിയിട്ടുണ്ടോ? അമ്മ ഡിപ്രഷൻ അടിച്ചിരിക്കുകയാണ് വീട്ടിൽ, അമ്മയെ നോക്കേണ്ട അവസ്ഥയാണ് കുട്ടികൾ. ഇപ്പോൾ ഒരു നല്ല അമ്മയെ കിട്ടിയിട്ടുണ്ടോ? ഇല്ല. ഒരു കുട്ടികൾക്ക് ഒരമ്മ വേണം എന്നുള്ളത് കൊണ്ട് അങ്ങനെ ചിന്തിക്കുന്നു എങ്കിൽ, കുട്ടികൾക്കൊരു അച്ഛൻ വേണം എന്നുള്ളതുകൊണ്ട് ചിന്തിക്കുന്നുവെങ്കിൽ അത് ഹാൻഡിൽ ചെയ്യാനും കൂടെ അറിയണം. അല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്, നിങ്ങൾക്ക് പറ്റാത്തൊരു ലോഡെടുത്ത് നിങ്ങൾ തലയിൽ വെച്ചിട്ട് കുറേ കാലം കഴിയുമ്പോൾ നിങ്ങളുടെ വലിയൊരു ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു ഡിപ്രഷൻ മോഡിലേക്ക് നിങ്ങൾ ആയിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഈ പ്രതീക്ഷിക്കുന്ന പോലെ കുട്ടികൾക്ക് നല്ലൊരു അമ്മേനെയൊന്നും കിട്ടില്ല.
ഒരു ശാരീരികമായിട്ട് തീരെ കരുത്തില്ലാത്തൊരു വ്യക്തിയുടെ തലയുടെ മേലെ ഒരു 200 കിലോ ഭാരമുള്ള ഒരു ചാക്ക് വെച്ച് കൊടുത്തിട്ട് ചുമക്ക് എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? പുള്ളിക്കത് പറ്റില്ല. അതിനൊരു കപ്പാസിറ്റി വേണം അത് ചുമക്കണമെങ്കിൽ, അല്ലേ? ഇതുപോലെയാണ് ഒരു വ്യക്തിക്ക് താങ്ങാവുന്ന മാനസിക ലോഡിൻ്റെ ഒരു പരിമിതിയുണ്ട്.